ഗർഭിണികൾക്ക് പ്രസവ സമയത്ത് ഇനി ഏറ്റവും പ്രിയപ്പെട്ടവരെ തന്നെ അടുത്തു നിർത്താം. ഗർഭിണികൾക്ക് ഏറ്റവും ആശ്വാസം നൽകുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ പത്നി സയ്യിദത്ത് സുൽഫത്ത് ബീവി നിർവഹിച്ചു. ജീവിത പങ്കാളിയുടെ സാന്നിധ്യത്തിൽ പ്രസവിക്കുവാനുള്ള സൗകര്യമൊരുക്കി തിരൂരിലെ ശിഹാബ് തങ്ങൾ സ്മാരക സഹകരണ ആശുപത്രി. അത്യാധുനിക സൗകര്യങ്ങളോടെ ഇതിനായി സജ്ജീകരിച്ച മുറിയുടെ ഉദ്ഘാടനം സയ്യിദത്ത് സുൽഫത്ത് ബീവി പാണക്കാട് നിർവഹിച്ചു. ഇലക്ട്രിക് ഫംഗ്ഷൻ ബെഡ്, നവജാത ശിശുവിനെ പരിചരിക്കുന്നതിനുള്ള അത്യാധുനിക സൗകര്യം എന്നിവ കൂടാതെ അടുക്കള, കൂടെയുള്ള കുടുംബക്കാർക്ക് വിശ്രമസ്ഥലം, TV, fridge എന്നീ സൗകര്യങ്ങളുമുണ്ട്.
തിരൂർ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ ബർത്ത് സ്യൂട്ട് ഇന്നു മുതൽ സംവിധാനിച്ചിരിക്കുകയാണ്. ഈ സൗകര്യം പരമാവധി ആളുകൾ പ്രയോജനപ്പെടുത്തണം. കാരണം ലേബർ റൂമിനകത്തേക്ക് ഇപ്പോൾ ഒരു ആളെ കൊണ്ടുപോയാൽ പിന്നെ ആ പേഷ്യൻറ്റിൻ്റെ അല്ലെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങളും മറ്റുള്ളവരൊക്കെ പുറത്തിങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരിക്കും. അപ്പം അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ട് ഒരു ബർത്ത് സ്യൂട്ട് റൂമാണ്. അവർക്ക് പിന്നെ ഹസ്ബൻഡ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അതിനകത്ത് കയറുവാനും കുടുംബക്കാർക്ക് തൊട്ടടുത്ത് തന്നെ ഇരിക്കുവാനും ഒക്കെ ഉള്ളൊരു സംവിധാനമാണ്. സംവിധാനം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
തിരൂർ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. 3 വർഷത്തിൽ ഇടയ്ക്ക് 3000-ത്തോളം പ്രസവങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. അത് തന്നെ വളരെ ഒരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഒരു ഹോസ്പിറ്റലുമായി ബന്ധപ്പെടുമ്പോൾ പൊതുജനം സന്തോഷിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതൊരു പുതിയ അവരുടെ കുടുംബത്തിലേക്കൊരു പുതിയ കുട്ടി പിറവിയെടുക്കുമ്പോഴാണ്. അങ്ങനെയുള്ള ആ ഒരു വലിയ ബർത്ത് സ്യൂട്ട് സംവിധാനത്തിന് വലിയൊരു മാറ്റമാണ് കൊണ്ടുവരുന്നത്. പങ്കാളിയോടൊപ്പം പ്രസവിക്കുന്ന സമയം നമുക്കറിയാം, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ കൂടെ ആൾ ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്. ആ ഒരു സമയത്തിന് അനുയോജ്യമായൊരു തീരുമാനം ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ എടുത്തിരിക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മളുടെ ഒരു സ്ത്രീ എന്ന നിലയിൽ അവരനുഭവിക്കുന്ന പ്രയാസം പങ്കാളി കൂടെ അറിയുന്ന ഒരു സംവിധാനത്തിലേക്ക് വരുന്നു. മറ്റ് കൺട്രികളിലൊക്കെ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും നമ്മളിവിടെ ഇതാദ്യമായിട്ടാണ്. തീർത്തും അതിനെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഏറെ സന്തോഷമുള്ള ഒരു മുഹൂർത്തത്തിലാണ് തിരൂരിൻ്റെ ചരിത്രങ്ങൾ വിളിച്ചോതുന്ന ഈ മണ്ണിൽ തിരൂർ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് 3 വർഷം പിന്നിടുന്നതിനിടയിൽ ഇന്ന് വളരെ പ്രത്യേകതയോടുകൂടി ബർത്തിങ് സ്യൂട്ട് അതിൻ്റെ ഇനാഗുറേഷൻ ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. പങ്കാളിക്കും കൂടെ നിന്ന് പ്രസവത്തിൻ്റെ എല്ലാ മധുര നൊമ്പരങ്ങളും നേരിട്ട് അനുഭവിക്കാം എന്നുള്ളതാണ് ഈ ബർത്തിങ് സ്യൂട്ടിൻ്റെ പ്രത്യേകത. നമ്മുടെ പ്രദേശത്ത് ഇത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇത് ആരോഗ്യ മേഖലയിൽ മാത്രമല്ല സാമൂഹ്യ മേഖലയിലും കൂടിയുള്ള ഏറ്റവും വലിയ ഒരു മാറ്റമായിട്ടാണ് ഇതിനെ കാണുന്നത്. എല്ലാവിധ ഭാവുകങ്ങളും.
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഈ വാർഡിൻ്റെ മെമ്പർ എന്ന നിലയിൽ, കാരണം ഇത്തരം സൗകര്യങ്ങളൊന്നും നമ്മൾ അടുത്തൊന്നുള്ള ഹോസ്പിറ്റലുകളിലൊന്നും ഇല്ലല്ലോ. അപ്പോൾ കുറേ ദൂരത്താണ് ഇത്തരം സൗകര്യങ്ങളുള്ള ഹോസ്പിറ്റലുകൾ. അപ്പോൾ ഈ വാർഡിൽ തന്നെ, എൻ്റെ വാർഡിൽ തന്നെ ഇങ്ങനെ ഒരു സൗകര്യമുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇപ്പോൾ ഞാനിപ്പോൾ ഈ പച്ചാട്ടിരിയാണ് സ്ഥലം എന്ന് ചോദിക്കുമ്പോൾ തന്നെ കുറച്ച് ദൂര സ്ഥലത്ത് മീറ്റിങ്ങിനും കാര്യത്തിനും പോകുമ്പോൾ അവർ ചോദിക്കും, ആ തങ്ങൾ ഹോസ്പിറ്റൽ നിങ്ങളുടെ വാർഡിലാണോ? അപ്പോൾ ഈ ഹോസ്പിറ്റൽ എൻ്റെ വാർഡിൽ ഉള്ളതിൽ എനിക്ക് നല്ല അഭിമാനമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്.
ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിൽ പുതുതായി ആരംഭിച്ച ഈ സംരംഭം നമ്മുടെ ജില്ലയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരമൊരു സംരംഭമുള്ളത്. ഭാവി തലമുറക്ക് അല്ലെങ്കിൽ ഇപ്പോൾ ഈ പുതുതായി വരുന്ന ഈ ഒരു സംരംഭം എല്ലാവർക്കും ഒരു കൗതുകവും ഒപ്പം സന്തോഷവും നൽകുന്നൊരു പരിപാടിയാണ്.
ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിൽ ഇത്തരമൊരു സംവിധാനം വന്നതിൽ അതിയായ സന്തോഷമുണ്ട്. കാരണം ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേദന അനുഭവിക്കുന്ന ഒരു കാര്യമാണ് ഒരു പ്രസവം എന്നുള്ളത്. അത് അവരുടെ ജീവിത പങ്കാളിയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്നതിൽ ആ ഒരു പ്രയാസം മനസ്സിലാക്കാൻ അവർക്കും കൂടി സാധിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്.
ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അമ്മയാകുക എന്നുള്ളത് വളരെ മനോഹരമായ ഒരു കാര്യം തന്നെയാണ്. ശാരീരികമായും അതുപോലെ മാനസികമായും ഒട്ടനവധി മാറ്റങ്ങൾക്ക് വിധേയമാകുന്ന പ്രസവമെന്ന പ്രക്രിയയിൽ സ്വന്തം ജീവിത പങ്കാളിയോടൊപ്പം ഈ ബെറ്റർ സ്യൂട്ടിൽ ഇടം പിടിക്കാൻ സാധിക്കുക എന്നുള്ളത് വളരെ മനോഹരമായ കാര്യമാണ്. അതിനെ സാധിപ്പിക്കാൻ വേണ്ടിയിട്ട് മുൻകൈയെടുത്ത നമ്മുടെ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
പിന്നെ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിൽ ഇങ്ങനത്തെ ഒരു പദ്ധതി കൊണ്ടുവന്നതിലും ഈ മനോഹരമായ ഒരു സ്ത്രീകൾക്കും വേണ്ടിയുള്ള വന്ന ഈ സംരംഭത്തിന് ഇതിൽ എല്ലാവരും പ്രയോജനപ്പെടുത്തണമെന്നും വിനീതമായി അപേക്ഷിക്കുന്നു. എല്ലാവിധ ആശംസകളും.
നമ്മുടെ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിലെ ആദ്യമായിട്ട് തുടങ്ങുന്ന പങ്കാളിയോടൊപ്പം പ്രസവം എന്നുള്ള നൂതനമായ ഒരു പദ്ധതിയാണ്. നമ്മുടെ ജില്ലയിൽ തന്നെ ഇത്രയും കുറഞ്ഞ നിരക്കിൽ ഇങ്ങനെയുള്ള സംവിധാനം ഏർപ്പെടുത്താൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഇന്ന് നമ്മുടെ ഡെലിവറി സ്വീറ്റിൻ്റെ ഉദ്ഘാടനമാണ് ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിലെ. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഡെലിവറിക്ക് വരുന്ന, പ്രസവത്തിന് വരുന്ന സ്ത്രീകളോട് കൂടി തന്നെ അവരോടൊപ്പം ഒരു സപ്പോർട്ടിനും ഒരു സഹായത്തിനും വേണ്ടി അവരുടെ കൂടെ പ്രിയപ്പെട്ടവർക്കും കൂടെ ഇരിക്കാൻ പറ്റും.
ലോകാരോഗ്യ സംഘടനയൊക്കെ നിഷ്കർഷിക്കുന്ന പോലെ ഒരു ലേബർ കമ്പാനിയൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്, അതായത് ഡെലിവറിയുടെ സമയത്ത്, പ്രസവത്തോടടുത്ത്, പ്രസവം നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രസവവേദനയൊക്കെ വരുന്ന ആ ഒരു സമയത്ത് കൂടെ ഒരു പങ്കാളി, അത് പങ്കാളി ഹസ്ബൻഡാവാം, ഉമ്മയാവാം, മദർ ഇൻ ലോ ആവാം, സിസ്റ്റേഴ്സ് ആവാം, പേഷ്യൻറ്റിന് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പാർട്ട്ണർ കൂടെ വേണം എന്നുള്ളതാണ് WHO പോലുള്ള ലോകാരോഗ്യ സംഘടനകളൊക്കെ നിഷ്കർഷിക്കുന്നത്. ലേബർ കമ്പാനിയൻ എന്ന് പറയുന്ന കോൺസെപ്റ്റ് തന്നെ വന്നിരിക്കുന്നത് അതുകൊണ്ടാണ്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പ്രസവം അല്ലെങ്കിൽ ഈ ഡെലിവറി എന്ന് പറയുന്നത് കുറച്ചൊരു സ്ട്രെസ്ഫുള്ളാണ്, കുറച്ചൊരു ടെൻഷൻ നിറഞ്ഞതാണ്.
ഒരു ഭയങ്കര സങ്കീർണതകൾ നിറഞ്ഞതാണ്. ആ ഒരു സമയത്ത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പാർട്ട്ണർ കൂടെ ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ ഒരു സന്തോഷം നിറഞ്ഞതും ഒരു സപ്പോർട്ടീവായിട്ട് ഒരാൾ കൂടെ നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു നല്ല കാര്യമാണ്. അപ്പോൾ അതിന് അനുയോജിതമായി നമ്മുടെ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിൽ ലേബർ സ്യൂട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡെലിവറിയുടെ സമയത്ത് നിങ്ങൾക്ക് വേണ്ടൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പാർട്ട്ണർ ആരുമാവാം, നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്ന ആർക്കും കൂടെ നിൽക്കാവുന്നതാണ്. ആ ഒരു ഡെലിവറി പ്രോസസ്സ് മുഴുവൻ അവർക്ക് കൂടെ സപ്പോർട്ടീവായിട്ട് നിൽക്കാനൊരു ഓപ്ഷനാണ് ഇപ്പോൾ ഈ ലേബർ സ്യൂട്ട് വഴി ഉണ്ടായിട്ടുള്ളത്.
ഈ സംരംഭം തിരൂരിൽ തന്നെ ഇതാദ്യമായിട്ടാണ് നമ്മൾ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിൽ നടപ്പാക്കുന്നത്. ഇത് വളരെ, അതായത് പേഷ്യൻസിന് ഉള്ള പ്രൈവസി എല്ലാം പ്രൊവൈഡ് ചെയ്തുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിലുള്ള ഒരു കെയറാണ് നമ്മളിതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇത് ഡോക്ടേഴ്സിനും സിസ്റ്റർമാരെയും ഫുൾ കെയർ നമുക്ക് ഇതിൻ്റെ സപ്പോർട്ട്, അതിൻ്റെ കൂടെ തന്നെ അവരുടെ പങ്കാളിയോ അല്ലെങ്കിൽ അവരുടെ പ്രിയപ്പെട്ടവരുടെ കൂടെ നിൽക്കുന്നൊപ്പം നമ്മളുടെ എല്ലാ കെയറും ഇതിലൂടെ തന്നെ നമ്മൾ വിഭാവനം ചെയ്യുന്നുണ്ട്.
മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണിപ്പോൾ ഈ സൗകര്യം. തിരൂരിൽ ആദ്യമായുള്ള ഈ നൂതന സംവിധാനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ അതിഥികളായി തിരൂരിന്റെ പരിസര പ്രദേശങ്ങളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രധാനപ്പെട്ട വനിതാ ജനപ്രതിനിധികളായ എം കെ റഫീഖ, നസീബ അസീസ് മയ്യേരി, വസീമ വെള്ളേരി, A P Naseema, doctor K P Waheeda, P C Najmath, T P Shinofiya, Khadija Ayappally, K P Subaida, K Sajimol, പാറയിൽ ഫാത്തിമത്ത് സജിന, എം ജ്യോതി, ഷെരീഫാബി തുടങ്ങിയ പ്രഗത്ഭർ പങ്കെടുത്തു.